NSS clap, NSS clap.
നമസ്കാരം സുഹൃത്തുക്കളെ, NSS ക്യാമ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് 50ഓളം വിദ്യാർത്ഥികൾ, +2 വിദ്യാർത്ഥികൾ ക്യാമ്പിങ് നമ്മളെ പുത്തൂർ സ്കൂളിൽ വെച്ച് കണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നമ്മൾ ഒരു ട്രെയിനിങ് എന്ന രീതിയിൽ, ഫാമിംഗ് ട്രെയിനിങ് എന്ന രീതിയിൽ നമുക്ക് ട്രെയിൻ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു 4-5 മണിക്കൂറത്തെ ക്ലാസ്സിന് ശേഷം അവർക്ക് ഭയങ്കര താല്പര്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു. വളരെയധികം സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഒരു ആക്റ്റീവായിരുന്നു കുട്ടികളൊക്കെ. 50 കുട്ടികളും നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു. ഏതായാലും ഇന്ന് നമ്മളെ ഫാമിലോട്ട് ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആ ഒരു കാഴ്ചകളും ആ ഒരു വിശേഷങ്ങളുമാണ് നമ്മളത്തെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഏതായാലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിച്ച് ഇതാ നമ്മുടെ ഫാമിലോട്ട് അവർ വരുന്നുണ്ട്.
മനസ്സ് നന്നാവട്ടെ. ഒതുക്കുങ്ങൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സപ്തദിന സഹവാസ ക്യാമ്പ്, നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഈ വർഷത്തെ ക്യാമ്പ് ഞാൻ പുത്തൂർ GMLP സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കർഷക സമൂഹത്തെ പറ്റി ഒരു ക്ലാസ് എടുത്ത് ഞങ്ങൾ വളണ്ടിയർമാർക്ക് വേണ്ടി ഒരു ക്ലാസ് എടുത്തിരുന്നു. പക്ഷേ ഷഫീഖ് പാലപ്ര അദ്ദേഹത്തിൻ്റെ കർഷക തോട്ടത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. വ്യത്യസ്തമായ കൃഷി രീതികൾ കൊണ്ട് അദ്ദേഹം വേറിട്ട് നിൽക്കുന്ന ഒരു കർഷകനാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു കർഷകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നമ്മളെ നാട്ടിൽ പരിചിതമല്ലാത്ത പലതരം കൃഷി രീതികളും ഈ ഉന്നത ബിരുദധാരിയായ ഈ യുവ കർഷകൻ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്, ഇന്നത്തെ ചെറുപ്പക്കാർക്ക്, ഇന്നത്തെ യുവാക്കൾക്ക് ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. Thank you.
സാധാരണഗതിയിൽ NSSൻ്റെ എല്ലാ ക്യാമ്പുകളിലും ഇതുപോലുള്ള ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കുട്ടികളെ പരിചയപ്പെടുത്തുകയും കുട്ടികളെ അതിന് വേണ്ട പ്രോത്സാഹനം നൽകുകയും പ്രേരണ നൽകുകയും ചെയ്യുന്ന പദ്ധതി NSS തുടക്കം മുതലേ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം നമ്മൾ 50 കുട്ടികൾ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ 100 കുട്ടികൾക്ക് ഈ ഒരു മെസ്സേജുകൾ കൈമാറുമ്പോൾ 100 കുട്ടികളും ഇതുപോലെ സജീവ കർഷകരാകുക എന്നുള്ളതല്ല, മറിച്ച് ഒരു കുട്ടികൾ ഇതിൻ്റെ ചെറിയൊരു പ്രേരണയെങ്കിലും പ്രചോദനമെങ്കിലും ഉണ്ടാകുകയും ചെറിയ രൂപത്തിൽ വീട്ടിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ഗ്രോ ബാഗിലെങ്കിലും ഒരു ചെറിയ ഒരു കൃഷി സമ്പ്രദായം വീട്ടിൽ തുടങ്ങി വെക്കുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ കുട്ടികൾക്ക് അത് പ്രചോദനമാകുകയും അതുപോലെ നമ്മുടെ നാടിനെ ധന്യമാക്കുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവുകങ്ങളും നേരുന്നു.
എത്ര ആൾക്കാർ പറയുന്നല്ല.
വിജ്ഞാനവും വിനോദവും പ്രദാനം ചെയ്ത ഒരു യാത്ര. NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പിൽ ഈ ദിനത്തെ ഏറെ അവിസ്മരണീയമാക്കിയ ഒരു അനുഭവമാണ് ഇന്ന് ഞങ്ങൾക്കുണ്ടായത്. എന്തായാലും യുവകർഷകനായ ഷഫീഖിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
തീർച്ചയായും കുട്ടികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല ഒരു പുതിയ അനുഭവമായിരുന്നു ഈ കൃഷി പാടത്ത് ഇറങ്ങുക എന്നുള്ളത്. പല രീതിയിലുള്ള സസ്യങ്ങളും അതുപോലെ കാർഷിക രീതികളും ഇവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാ ഐശ്വര്യങ്ങളും യുവകർഷകനായ ഷഫീഖിന് നേരുന്നു.
കൃഷിയെപ്പറ്റി വ്യത്യസ്ത അനുഭവങ്ങൾ നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട ഷെഫീഖ് സാർ, ഒരുപാട് തരത്തിലുള്ള കൃഷി രീതികൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. മത്സ്യകൃഷി, അതുപോലെ തന്നെ വ്യത്യസ്ത വളങ്ങളൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. സാറിന് വളരെയധികം നന്ദി. Thank you.
ഇനി ഒരാള് ആ വരി നിമിഷം.
ആ, അതാ മനസ്സന്നാവട്ടെ. സാറ് അന്ന് ക്ലാസ് തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവിടെ പരിചയപ്പെട്ട കുറേ കൃഷികൾ കാണാൻ പറ്റി. പിന്നെ അതുപോലെ നല്ല ഫ്രഷ് കക്കരിക്ക തിന്നാൻ പറ്റി. പിന്നെ അല്ല കുറേ കൃഷി രീതികളും വളങ്ങളെയും കുറിച്ച് എല്ലാവർക്കും മനസ്സിലാക്കി. Thank you sir.
നന്നായി നന്നായി, വെരി ഗുഡ്.
പരിപാടിയായി കാണാൻ പറ്റി. ഒരുപാട് തോട്ടങ്ങളും നെല്ലുകളൊക്കെ കണ്ടു, മീനുകളും കണ്ടു, പിന്നെ കുറേ നടന്നു, ബൈപ്പാസൊക്കെ കണ്ടു. ആ അത്ര തന്നെ.
ഇതെന്നാവട്ടെ, നമുക്കിവിടെ വന്നപ്പോഴാണ് നേരിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ക്ലാസ്സിൽ നിന്ന് അവിടുന്ന് നേരിട്ട് പറഞ്ഞു തരുമ്പോൾ പല ആൾക്കാരും ക്ലാസ് നേരെ ശ്രദ്ധിക്കൂല, നേരെ മനസ്സിലാവില്ല. ഇവിടെ വന്നപ്പോൾ നേരിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഷഫീഖ് സാറിന് വളരെയധികം നന്ദി.
നല്ല പരിപാടിയായിരുന്നു. കുറേ തോട് കണ്ടിപ്പോ കുറേ ഏ ആ ഇതിൽ കുറേ കണ്ടിപ്പോ ചീര ഉണ്ട്, കാബേജ് ഉണ്ടാവണുള്ളൂ, പിന്നെ ബീൻസിന്റെ അത് പയറ് കണ്ടു.
അതെന്ത് പറയാം, കാർഷിക രീതി
സംഭവം നല്ല പരിപാടിയായിരുന്നു, ഉഷാറായിക്കണു.
ഇപ്പൊ സത്യസന്ധമായ മനസ്സിലുള്ളതാണ്.
ആ ആയിക്കോട്ടെ.
നമ്മൾ ഒരു കർഷകനെ ക്ലാസ്സിലേക്ക് വിളിച്ചപ്പോ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് കാർഷിക മേഖലയും അനുബന്ധ മേഖലകളെ പറ്റിയും മറ്റു ജീവിത സാഹചര്യങ്ങളെ പറ്റിയൊക്കെ നല്ലൊരു അറിവ് നൽകി. അത് കഴിഞ്ഞ് ഇന്ന് നമ്മളിൽ പലരും അധ്യാപകരായ ഞങ്ങൾക്ക് പോലും അറിയാത്ത പല കൃഷി രീതികളുമാണ് ഇവർക്ക് അറിയുന്നത്. അദ്ദേഹത്തിന് ഈ കാർഷിക മേഖലയിൽ വ്യത്യസ്ത കഴിവുകളും വ്യത്യസ്ത സാഹചര്യങ്ങളും എന്തെല്ലാം ഉണ്ട് അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ആണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ കാർഷിക രീതി നടക്കുന്നത്. ഇനിയും നമുക്കെന്താ, ഇതുപോലെ കേരളത്തിലെ വിദ്യാസമ്പന്നരായ ആളുകളൊക്കെ കൃഷി രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് മായമില്ലാത്ത വിഷമില്ലാത്ത പച്ചക്കറികളും ആ പല ധാന്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് അതിനൊരു ഫലം കിട്ടുന്നത്. അപ്പൊ നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവാക്കി വീണ്ടും നമ്മോടൊപ്പം ചേർന്ന് ഇന്നിപ്പോ തൽക്കാലത്തേക്ക് നമ്മൾ ഇന്നത്തെ സെഷൻ അവസാനിപ്പിക്കുകയാണ്. ഷഫീഖ് സാറിന് എല്ലാവിധ ഭാവുകളും എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരും NSSന് നല്ല ഒരു 3 പവർ ക്ലാപ്പ് കൊടുക്കുക. ഞങ്ങൾ.